ജൂലൈ 12-ന് അമിത്ഷാ ഉദ്ഘാടനം ചെയ്യുന്ന BJP സംസ്ഥാന കാര്യാലയം മാരാർജി ഭവന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. 12-ാം തീയതി രാവിലെ 11 മണിക്ക്, അതായത് നാളെ രാവിലെ 11 മണിക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉദ്ഘാടനം ചെയ്യും. ഓഫീസിന് മുന്നിൽ പാർട്ടി പതാക ഉയർത്തും, ചെമ്പകത്തൈ നടും, ശിലാഫലകം അനാച്ഛാദനം ചെയ്യും. നാടമുറിച്ച് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത ജനസംഘം സ്ഥാപക നേതാക്കളായ ശ്യാമപ്രസാദ് മുഖർജിയുടെയും ദീനദയാൽ ഉപാധ്യായയുടെയും ചിത്രത്തിന് മുന്നിൽ ദീപം തെളിയിക്കും. തുടർന്ന് മുൻ സംസ്ഥാന അധ്യക്ഷൻ KG മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്യും. തൈക്കാട് അരിസ്റ്റോ ജംഗ്ഷന് സമീപമാണ് മാരാർജി ഭവൻ. മുൻമന്ത്രി S കൃഷ്ണകുമാറിന്റെ കുടുംബ കൈവശമുണ്ടായിരുന്ന സ്ഥലവും വീടുമാണ് 96-97 കാലഘട്ടത്തിൽ BJP വിലയ്ക്ക് വാങ്ങി സംസ്ഥാന കമ്മിറ്റി ഓഫീസാക്കിയത്. പഴയ നാലുകെട്ട് രൂപത്തിലുള്ള കെട്ടിടമായിരുന്നു. ആ കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടം പണിയുകയായിരുന്നു. ഈ മനോഹരമായ സൗധത്തിനുള്ളിൽ ഓഡിറ്റോറിയമുണ്ട്, കോൺഫറൻസ് ഹാളുണ്ട്, ലൈബ്രറി ഉണ്ട്, വരുന്ന അതിഥികൾക്ക് താമസ സൗകര്യമുണ്ട്, ജീവനക്കാർക്ക് ഡോർമെട്രികളുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും അത്യന്താധുനികമായി പരിഷ്കരിച്ചതാണ് പുതിയ കെട്ടിടം. 2024 ഫെബ്രുവരി 12-ാം തീയതി കേരളീയ ശൈലിയിലുള്ള പുതിയ മന്ദിരത്തിന്റെ പാല് കാച്ചൽ നടത്തിയിരുന്നു. കേരളീയ ശൈലിയിലും വാസ്തുവിദ്യയിലും നിർമ്മിച്ച കെട്ടിടമാണ് മാരാർജി ഭവൻ. മാരാർജി ഭവനെ കുറിച്ച് പറയുകയാണെങ്കിൽ പരിസ്ഥിതി സൗഹൃദ തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കെട്ടിടമാണ്. പരമ്പരാഗത നാലുകെട്ടായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന നാല് വശങ്ങളിലും നല്ല മനോഹരമായ സ്ട്രക്ചറുകളാണ്. മധ്യഭാഗത്ത് തുറന്ന മുറ്റമുണ്ട്. എല്ലാ മുറികളിലും ധാരാളം വെളിച്ചവും വായുവും വരാൻ സാഹചര്യമുണ്ട്. മധ്യഭാഗം മഴവെള്ള സംഭരണം സുഗമമാക്കുന്നു. പൂക്കുന്ന താമര കൊണ്ട് അലങ്കരിച്ച ഒരു കുളം, അത് വളരെ മനോഹരമായ ദൃശ്യഭംഗി നൽകുന്ന, സമ്മാനിക്കുന്ന ഒരു കാഴ്ചയാണ്. 6 നിലകളുള്ള ഈ കെട്ടിടത്തിൽ 2 താഴത്തെ നിലകൾ പ്രത്യേക പാർക്കിംഗ് ഏരിയകളായി പ്രവർത്തിക്കും. ആധുനിക സൗകര്യങ്ങളും വിവര സാങ്കേതിക വിദ്യകളും എല്ലായിടത്തും മനോഹരമായി സജ്ജീകരിച്ചിരിക്കുകയാണ്. അമിത്ഷാ BJP ദേശീയ അധ്യക്ഷനായപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ജില്ലകളിലും സ്വന്തം BJP office, അതായത് BJPയുടെ വകയായി തന്നെ ഓഫീസ് വേണമെന്ന് നിഷ്കർഷിച്ചിരുന്നു. അതിന് മോശമായ അവസ്ഥയിലുള്ളതിനെയൊക്കെ പുതുക്കി പണിയാനും തീരുമാനിച്ചു. അതിന് കേന്ദ്ര കമ്മിറ്റിയുടെ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. നിർജീവമായിരുന്ന സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണം വീണ്ടും സജീവമാവുകയായിരുന്നു. 6 മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാം എന്ന പ്രഖ്യാപനത്തോടെ 2017 രണ്ടാമതും BJP ആസ്ഥാന മന്ദിരത്തിന് അമിത്ഷായെ കൊണ്ട് തന്നെ തറക്കല്ലിടൽ നടത്തി. പഴയ ഓഫീസ് സമുച്ചയം പൂർണ്ണമായും പൊളിച്ചു മാറ്റിയാണ് അന്ന് ചടങ്ങ് നടത്തിയത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് മുന്നോട്ട് പോയില്ല. അതിനിടെ 2019 ജൂലൈയിൽ BJPയുടെ MLA ആയിരുന്ന O രാജഗോപാലിനെ കൊണ്ട് സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് വീണ്ടും തറക്കല്ലിടൽ നിർവഹിച്ചു. അതായത് 3 തവണ തറക്കല്ലിട്ട ശേഷമായിരുന്നു പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ പണി ആരംഭിച്ചത്. ഇപ്പോൾ BJPക്ക് സംസ്ഥാന ഓഫീസ് സ്ഥിരം ആസ്ഥാനമായി മാറിയിരിക്കുന്നു. 1950 മുതൽ ജനസംഘം കേരളത്തിൽ സാന്നിധ്യം അറിയിച്ചിരുന്നു എങ്കിലും അതെപ്പോഴും വാടക കെട്ടിടങ്ങളിലാണ് പ്രവർത്തിച്ചിരുന്നത്. RSS, BJP, VHP, മറ്റ് സംഘപ്രചോദിത സംഘടനകൾ എന്നിവയിൽ നിന്നുള്ള എണ്ണമറ്റ പ്രവർത്തകരുടെ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതാണ് പുതിയ പാർട്ടി ഓഫീസ്. 1985-ൽ കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സംസ്ഥാന ബിജെപി ഓഫീസ് മാറ്റി. അതിനുശേഷം വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്. തിരുവനന്തപുരത്തേക്ക് മാറിയപ്പോൾ ആദരണീയനായ വ്യക്തി മുൻ ബിജെപി സംസ്ഥാന പ്രസിഡന്റുമായ പരേതനായ കുറുവണ്ണിൽ ഗോവിന്ദമാരാരുടെ സ്മരണയ്ക്കായി ഓഫീസിന് മാരാർജി ഭവൻ എന്ന നാമകരണം ചെയ്തു. പ്രസംഗം, സംഘടനാ വൈദഗ്ധ്യം, കാരുണ്യം എന്നിവ ഉൾപ്പെടെയുള്ള നേതൃപാടവങ്ങൾക്ക് പേര് കേട്ട ആളായിരുന്നു മാരാർജി. എന്തായാലും ബിജെപി പ്രവർത്തകർ അമിത്ഷാ വന്ന് ബിജെപി ആസ്ഥാന മന്ദിരമായ പുതിയ മാരാർജി ഭവന്റെ ആ ഉദ്ഘാടനം ഔദ്യോഗികമായി നിർവഹിക്കുന്നതിനായി കാത്തിരിക്കുകയാണ്. News desk Karma News.